ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വിചാരിക്കും എൻ്റെ ഒച്ച എന്താണെന്നല്ലേ. രണ്ട് ദിവസമായിട്ട് ഭയങ്കര പനി, ചുമ, കഫക്കെട്ട് കൂടിയിട്ടാന്ന് തോന്നുന്നു, നീർക്കെട്ട് വന്നതാണെന്ന് തോന്നുന്നു, ഭയങ്കര വേദന, വർത്താനം പറയാൻ വയ്യ, ഒച്ച കിട്ടുന്നില്ല, ഒച്ച ശരിയാവുന്നില്ല, വർത്താനം പറയുമ്പോൾ തൊണ്ടയ്ക്ക് ഭയങ്കര വേദന. അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ഇന്നിപ്പോൾ കടയിൽ വന്നു കഴിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, ടീക്കേഴ്സ് എന്ന് പറഞ്ഞ ഹെൽത്ത് സെൻ്ററല്ല, ചെറിയൊരു, പണ്ട് വലിയ ആശുപത്രിയായിരുന്നു, എല്ലാ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആശുപത്രിയായിരുന്നു. ഇപ്പം അത്യാവശ്യം പനി അങ്ങനെയുള്ള ചെറിയ അസുഖങ്ങളായിട്ട് ചെല്ലുന്നവരെ മാത്രം നോക്കുന്നുള്ളൂ. ആ ഒരു ക്ലിനിക്കായിട്ട് ഉണ്ട് ഹോസ്പിറ്റൽ. അവിടെയാണ് ഞാൻ എനിക്കെന്തെങ്കിലും വന്നാൽ പോകൽ കേട്ടോ. അപ്പം ഞാനിപ്പോൾ അവിടേക്ക് പോവുക, പോയി മരുന്ന് വാങ്ങി വന്ന് കടയിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് പോയിട്ട് വന്നാലോ ഹോസ്പിറ്റലിൽ. അപ്പോൾ നമ്മൾ മരുന്ന് വാങ്ങാൻ ഇറങ്ങുക കേട്ടോ. നമ്മളെ കടേൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി ടീക്കേഴ്സിലേക്ക്. ഇതാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ്. അത് വീടാണ് കേട്ടോ. വീട് തന്നെ ഒരു ഭാഗത്ത് വീടും പിന്നെ ആശുപത്രിയും കൂടിയായിരുന്നു. ആദ്യം അവിടെ കിടത്തി ചികിത്സയും പ്രസവം എടുക്കലും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ ആങ്ങളയുടെ ഷോപ്പാണ്, ആശേരിപ്പണി ഫർണിച്ചർ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന കടയാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആദ്യം ഡോക്ടർ, ലേഡി ഡോക്ടറും അവർ ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ ഇപ്പം അവർക്ക് പ്രായമായതുകൊണ്ട് അവർ കിടത്തി ചികിത്സ അങ്ങനെയൊന്നും ചെയ്ത് നോക്കുന്നില്ല. പനി അങ്ങനെ ചെറിയ ചെറിയ അസുഖങ്ങളായിട്ട് ചെല്ലുന്നവർക്ക് മാത്രം മരുന്ന് കൊടുക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, നമ്മൾ എത്രയോ നേരം ക്യൂ നിൽക്കണമായിരുന്നു കേട്ടോ. ഇപ്പം ആൾ കുറവാണ്. ഇന്നിപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഒരാ രണ്ടാളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കയറി വേഗം കാണിച്ചു. ഞാൻ കാണിച്ചാലൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ.
സഹിക്കാൻ വയ്യാത്ത മാതിരി കാലിന് നീര് പോലെയുണ്ട് കാലിൻ്റെ ഇവിടെയൊക്കെ കണ്ണ്.
അങ്ങനൊന്നും അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയാത്തത് കൊണ്ട് ഞാനതെടുത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചിട്ട് പുറത്ത് മരുന്നിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ മരുന്നിന് വേണ്ടി അവർ വിളിച്ചു. വിളിച്ചപ്പോൾ ഇവിടെ ഒരു നൂറ്റി എൺപത് രൂപ അത്രയാണ് മരുന്നും ഡോക്ടർ ഫീസൊക്കെ കൂടെ വരുന്നുള്ളൂ കേട്ടോ.
ഇരുന്നൂറ്റമ്പതോ? അയ്യോ, ഞാൻ ഇരുന്നൂറേ ഇട്ടിട്ടുള്ളൂ.
എനിക്ക് പിന്നെ ഈ അസുഖമുള്ളത് കൊണ്ട് നമ്മൾ ഡോക്ടർക്കറിയാം, ആദ്യമേ ഞാൻ സ്ഥിരം കാണിക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇപ്രാവശ്യം മരുന്നിന് ഇച്ചിരി വില കൂടിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഗൂഗിൾ പേ ഉണ്ടോ? എന്നാൽ അമ്പത് ഗൂഗിൾ പേ ചെയ്യാം. ആ, ഇതാ ഇരുന്നൂറ് അമ്പത് ഇതിൽ ഗൂഗിൾ പേ ചെയ്യാം.
ഇരുന്നൂറ്റമ്പത് രൂപയായി. ഞാൻ ഇരുന്നൂറ് രൂപയും കരുതിയാണ് പോയത്, അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയായി. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി അമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. ഇതാ രണ്ട് മൂന്ന് കൂട്ടം മരുന്ന് കിട്ടിയിട്ടുണ്ട്. തണുത്തൊന്നും കഴിക്കരുതെന്നൊക്കെ പറഞ്ഞു. വാ തൊണ്ടവേദനയ്ക്ക് ചൂടുവെള്ളം കുപ്പിൾ കൊള്ളാൻ പറഞ്ഞു. അപ്പം ഞാനിതാ ഇവിടെയൊക്കെ അഡ്മിറ്റായിക്കൊണ്ടിരുന്ന റൂമുകളായിരുന്നു കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ ഇതാ ശിശുരോഗ ഡോക്ടറും ഉണ്ട് കേട്ടോ. രാവിലെ ഏഴര മുതൽ എട്ടര വരെ സമയം എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും അല്ല, തിങ്കൾ മുതൽ വെള്ളി വരെ. ഇനി ആർക്കെങ്കിലും അങ്ങനെ കാണിക്കണമെങ്കിൽ അവിടെ ചെന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ പ്രകാശേട്ടൻ്റെ ചായക്കടയിൽ വന്ന് ഞാൻ അവിടെ നിന്ന് തൊട്ടിപ്പുറത്ത് തന്നെയാണ്. പ്രകാശേട്ടൻ ആദ്യം നമ്മുടെ കടേൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മാറി കുറച്ച് മുകളിലോട്ട് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗത്തേക്കായിട്ട് ചായക്കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രകാശേട്ടൻ്റെ കടയിൽ വന്നാൽ നല്ല അടിപൊളി ചായയും ചൂടോടുള്ള കടിയും കിട്ടുമേ. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ ചായക്ക് പത്ത് രൂപ, കടിക്ക് പത്ത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ പ്രകാശേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഒരു ലൈറ്റ് ചായയും ഒരു ചൂട്, നല്ല ചൂടാട്ടോ പഴംപൊരിക്ക്, നല്ലൊരു ചൂട് പഴംപൊരിയും വാങ്ങി അവിടെ നിന്ന് ചായ കുടിച്ചു.
നല്ല ചൂട് പഴംപൊരിയാണല്ലോ.
ഇപ്പം ആദ്യം ചായയും കടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ചോറിൻ്റെ പരിപാടി നോക്കിയോ?
പിന്നെ ഉച്ച കഴിഞ്ഞാൽ അവിടെ ഒരു സ്പെഷ്യലുണ്ട്, നല്ല ചൂട് ഉഴുന്നുവടയും ചമ്മന്തിയും കിട്ടും.
ചോറിൻ്റെ പരിപാടി ഉണ്ടോ?
അത് പ്രകാശേട്ടൻ്റെ കടയിലൊരു സ്പെഷ്യലാണ്.
ചോറിൻ്റെ പരിപാടി ഉണ്ടോന്ന് ഉച്ചയ്ക്ക്?
അതുപോലെ ഒരു സൈസ് ഒരു ബോണ്ടയുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പ്രകാശേട്ടൻ കഞ്ഞി, കപ്പ ബിരിയാണി ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചു അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയപ്പം എൻ്റെ കൂട്ടുകാരിയുടെ മോ ഞാൻ നിന്നിരുന്ന ഫസ്റ്റ് നിന്നിരുന്ന ഷോപ്പിലെത്തിട്ടോ. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറിയ ഷോപ്പായിരുന്നു ഇത്. ഇവിടെ ഒരു പത്ത് വർഷം, പത്ത് പതിനൊന്ന് വർഷം ഞാൻ നിന്നു കേട്ടോ ഈ ഷോപ്പിൽ.
ഇതെന്താ പേൻ പോണ മരുന്നോ?
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മുടെ ഷോപ്പ് നമ്മുടെ മുതലാളി വേറൊരാൾക്ക് കൊടുത്തു.
അമൃത് വേണിയുടെ.
ആ ഫസ്റ്റ് ഉണ്ടായിരുന്ന മുതലാളി ഉള്ളപ്പോൾ ഒരു ഒമ്പത് വർഷം നിന്നു. അത് കഴിഞ്ഞ് ഷോപ്പ് വേറൊരാൾക്ക് കൊടുത്തപ്പോൾ അവരെ കൂടെ രണ്ട് വർഷവും നിന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയതാട്ടോ. പിന്നെ ഇതിപ്പോൾ വേറൊരാൾ തുടങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് നിന്നപ്പോൾ ഞാനവിടെ കയറിയപ്പോൾ ഉള്ള
ഞാൻ പോട്ടെ, ഞാൻ കട എപ്പോഴോ തുറന്നിട്ട് പോന്നതാ.
ഒരു സ്റ്റാഫ് തന്നെയാണ് ഇപ്പോഴും കേട്ടോ. അവൻ വീണ്ടും ഇത് ഇവിടേക്ക് വന്നതാണ്.
ബിജുവേട്ടൻ വിളിക്കണ്ട്.
റംഷി എന്നവൻ്റെ പേര് കേട്ടോ.
ആ, തണുപ്പുണ്ട്, നല്ല സുഖമുണ്ട്.
പിന്നെ വേറൊരു മോനും കൂടെ ഉണ്ട്, സുബിൻ എന്ന് പറഞ്ഞാൽ.
ആണോ?
അവൻ ചായ കുടിക്കാൻ പോയതാട്ടോ. പക്ഷെ ഇവിടെ വരുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു ഫീലാണ്.
വേനലാകുമ്പോൾ നിങ്ങൾക്ക് നല്ല സുഖം. ഞാൻ അവിടെ കിടന്ന് മൊരിയുമെടാ, എന്ത് ചൂടാണോ അവിടെ.
കാരണം ആദ്യമായിട്ട് നമ്മൾ ജോലിക്ക് വന്ന ഷോപ്പ്. പിന്നെ ഈ ഷോപ്പിനോടൊരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഒരു അത് പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാ.
അവിടുന്ന് പോകാനേ തോന്നില്ല. അവരെന്നോട് പറഞ്ഞു വീണ്ടും അവിടേക്ക് ചെല്ലാൻ.
പിന്നെ ഒക്കെ ഉണ്ടാക്കി വെക്കായിരുന്നു. ഇതിപ്പോൾ ആദ്യ കുർബാനയല്ലേ വരുന്നത്.
പക്ഷെ ഞാൻ പിന്നെ ഈ കടയിൽ കയറിയത് കൊണ്ട് പിന്നെ ഇവിടുന്ന് പോകാൻ എനിക്ക് താല്പ ഇഷ്ടമായില്ല കേട്ടോ.
ക്രൗണും ഇതും ഉണ്ടാക്കി വെച്ചാൽ ഏ
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവരെ വെറുതെ ഒന്ന് അവിടെ കയറി നമ്മുടെ കടയിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാം.
അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അതിലെ വരുന്നവർ കാണുമ്പോൾ ചോദിക്കുവാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ.
ഇടയ്ക്ക് ഞാൻ അവരെ ഒന്ന് കാണാൻ പോകും കേട്ടോ.
P clip.